ബീഫും ആടും താറാവും കാടയും ചിക്കനും ഞണ്ടും ചെമ്മീനും കൂന്തലും ഒക്കെയായിട്ട് 18ഓളം വിഭവങ്ങൾ കിട്ടുന്ന വരദ തട്ടുകട. ഈ അച്ഛൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇത് മുഴുവനും പാകം ചെയ്യണത്. പാണ്ടിപ്പറമ്പുകാർക്ക് ഇത് രവിയേട്ടന്റെ കടയാണ്. 24 വർഷമായിട്ട് വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു തട്ടുകട നടത്തുകയാണ്. പ്രായത്തിന്റേതായിട്ടുള്ള എല്ലാ വയ്യായികകളും അസുഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും രാവിലെ മുതൽ ഇങ്ങനെ ജോലി ചെയ്യാണ്. വൈകുന്നേരം 4 മണിയാവുമ്പോഴേക്കും ഈ 18 ഐറ്റങ്ങളും ഇവിടെ റെഡിയാവും. പൊറോട്ടയും കപ്പയും ഒക്കെ ഉണ്ട് കൂടെ കഴിക്കാൻ. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുള്ള കപ്പയും താറാവ് കറിയും കൂടെ ചേർത്താട്ടോ ആദ്യം കഴിച്ചു നോക്കിയത്. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടിട്ടുള്ള നല്ലൊരു താറാവ് കറിയാണ്. കപ്പയ്ക്ക് 20 രൂപയും താറാവിന് 100 രൂപയാണ്. ഇനി ഇതുപോലെ ദാ നല്ല വലിയ ചിക്കൻ ഫ്രൈ കിട്ടും. ഇതിന്റെ റേറ്റ് 70 രൂപയാണ്. വളരെ ചെറിയ പൈസയ്ക്കാണ് ഇവിടെ ആഹാരം കൊടുക്കുന്നത്. Location വരുന്നത് Thrissur ജില്ലയിലാണ്, മാടക്കാത്തറ Pandiparamb. ഇവിടെ KSEBയുടെ ഒരു സബ്സ്റ്റേഷൻ ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരദ തട്ടുകട.